Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കുമ്പളങ്ങ ഇല കൊണ്ടൊരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. തോരനല്ല, ഉപ്പേരിയല്ല, കൂട്ടാൻ. കുമ്പളങ്ങ ഇല കൂട്ടാൻ. കുമ്പളങ്ങ ഇല നമ്മളെ പറമ്പിലുള്ളത് തന്നെയാണ്. അതൊന്ന് പറിച്ചെടുക്കണം. കർക്കിടക മാസത്തിൽ കുമ്പളങ്ങ ഇല കഴിക്കണം എന്നാണ് പറയുന്നത്, പ്രതിരോധ ശേഷി കൂട്ടാനൊക്കെ. ഈ ഇലയൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള നാര് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. എല്ലാ ഇലയും ഇതുപോലെ നാര് കളഞ്ഞെടുത്തതിന് ശേഷം ഇത് മുറിച്ചെടുത്ത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഇപ്പം ചേർത്ത് കൊടുത്ത് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു 8 ചെറിയുള്ളി, 4 വെളുത്തുള്ളി ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് നല്ലപോലെ പാത്രം ചൂടായതിനു ശേഷം 1 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുത്ത് കടലമാവ് ഒന്ന് വറുത്തെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കണം. കരിയാതെ വറുത്തെടുക്കുക. പച്ചമണം മാറിയാൽ മതി. പച്ചമണം മാറുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കറി ഒന്ന് ഇളക്കി കൊടുക്കണം. കഷ്ണമൊന്നും വെന്തിട്ടില്ല. ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം വേവാനുണ്ട്. ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇത് ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് വെന്ത് വരണം. നല്ലപോലെ ഇലയും എല്ലാം നല്ലപോലെ വേവണം. തുറന്ന് നോക്കി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നേരത്തെ വറുത്ത് വെച്ച കടലമാവ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കണം. ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. ഇനി ഒരു ചെറിയ കഷ്ണം പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത്, പുളി കൂടുതൽ വേണ്ട, ഒരു ചെറിയ കഷ്ണം പുളി പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പുളി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് പുളിയും ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വെന്ത് വരണം. ഈ സമയത്ത് ഉപ്പെല്ലാം നോക്കി വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കലക്കി വെച്ച കടലമാവ് ചേർത്ത് കൊടുത്ത് കടലമാവ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളക്കണം. തിളച്ച് വെന്ത് വരണം. കടലമാവും ചീരയെല്ലാം കൂടെ യോജിപ്പിച്ച് വരണം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് മാവെല്ലാം. ഈ ഒരു പാകത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇത്രയേ വേണ്ടൂ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുന്ന സമയത്ത് അര ടീസ്പൂൺ കടുക്, ഒരു 8 ചെറിയുള്ളി, 2 വറ്റൽമുളക് താളിച്ചിട്ട് എടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ ഈ ഒരു ഉള്ളി ഈ ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ പിരിയ മുളക് പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല മണം, ചെറിയുള്ളിയും വറ്റൽമുളകെല്ലാം മൂത്ത് നല്ലൊരു മണം. ഇനി ഇത് മിക്സ് ചെയ്ത് ഇന്നത്തെ ചോറിൻ്റെ കറി ഇതാണ്. സാമ്പാറും കുമ്പളങ്ങ കൂട്ടാനും ചക്കക്കുരു, അച്ചിങ്ങപ്പയറ്, നേന്ത്രക്കായ മെഴുക്ക് പുരട്ടി, മുട്ട ഓംലേറ്റ്, അച്ചാറ്, തൈര്. Thank you for watching.